ഹായ് ഹലോ എല്ലാവർക്കും സ്വാഗതം കേട്ടോ പുതിയൊരു ഷോർട്സിലേക്ക്. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു പുതിയൊരു പേജ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാട്ടോ. പുതിയൊരു പേജ് താഴെ കാണുന്ന നിങ്ങൾ ഈ പേജ് കണ്ടിട്ടുണ്ടാവും, instagram പേജാണ്. ആ പേജിൻ്റെ പേര് MUDRIKA എന്നാണ് ആ ഒരു പേജിൻ്റെ പേരെന്ന് പറയുന്നത്. ഈ പേജിൻ്റെ പ്രത്യേകത എന്താണെന്നല്ലേ, ഈ പേജിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളി ഓർണമെൻ്റൽ, അതായത് ജ്വൽസാണ് വരുന്നത്. അതായത് ലേഡീസിൻ്റെ ഒരു ജ്വൽസ് കാറ്റഗറി തന്നെയാണ് വരുന്നത്. അതായത് അവരെ നെക്ലേസ്, ഇയറിങ്സ്, പിന്നെ അതേമാതിരി തന്നെ മാല, അങ്ങനത്തെ ഒരുപാട് വെറൈറ്റി കളക്ഷനുമായിട്ടാണ് അവരിപ്പം നിലവിലിപ്പം ഈ ഒരു പേജ് ഓപ്പൺ ആക്കിയിട്ടുള്ളത്. ഇപ്പം നിലവിലിപ്പം അവരിപ്പം റീസെൻ്റ്ലി ആണ് ഇപ്പം ഈ ഒരു പേജ് ഇനാഗ്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്. കാണുന്ന ഫോട്ടോസ് മുഴുവൻ അവരെ കളക്ഷനിൽ ഉൾപ്പെട്ടതാട്ടോ. ഇത് കൂടാതെ തന്നെ വേറെ ഏതെങ്കിലും കളക്ഷൻസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിച്ചാൽ, അല്ലെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ അവരെന്തായാലും എത്തിച്ചേരുന്നതാണ്. ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. പേജ് ഫോളോ ചെയ്ത് ആ പേജ് ത്രൂ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം അവൈലബിൾ ആണ്. എന്തായാലും നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അവരിപ്പം സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെയാണ്, അതുകൊണ്ട് കുറച്ച് ഫോട്ടോസിൻ്റെ ലഭ്യതക്കുറവ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് അവരിപ്പം അധികം ഇതിൽ കാണാത്തത്. അപ്പം എന്തായാലും ഞാനിതിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു വീഡിയോസിൽ ഉടനീളം വരുന്ന ഈ ഒരു ഫോട്ടോസ് മുഴുവൻ എന്ത് ചെയ്യാം, ഇപ്പം അവിടെ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾ എന്തായാലും പർച്ചേസ് ചെയ്യുക. എന്തായാലും താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക എങ്ങനെയുണ്ട് ക്വാളിറ്റി കാര്യങ്ങളൊക്കെ എന്നുള്ളത്. അപ്പോൾ എന്തായാലും പേജ് മുഴുവനായിട്ട് നിങ്ങൾ ഫോളോ ചെയ്ത് അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.